ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാൻവിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യമീശ്വരം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീത മൂന്നാമത്തെ അധ്യായം ശ്ലോകം നമ്പർ 32 ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. 31-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എന്തായിരുന്നു? ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഈ ടീച്ചിങ്സ് എല്ലാം, ഭഗവാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നു ശ്ലോകത്തിൽ പറഞ്ഞത്? ആരാണോ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാം ഫോളോ ചെയ്യുന്നത്, ഡ്യൂട്ടി ചെയ്യുന്നത്, അസൂയ കൂടാതെ ആരാണോ പറയുന്നത് പോലെ, ഭഗവാൻ പറയുന്ന പോലെ ഡ്യൂട്ടീസ് ചെയ്യുന്നത്, കർമ്മങ്ങൾ ചെയ്യുന്നത്, ഇതിനു മുമ്പുള്ള ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത് അല്ലെ? അതായത് ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യണം എന്ന്. ചെയ്യാനുള്ളത് ചെയ്യണം, അതിൽ നിന്ന് ഓടിപ്പോവാൻ പാടില്ല, പക്ഷെ ഫലം പ്രതീക്ഷിക്കാതെ ചെയ്യണം കർമ്മങ്ങൾ എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഞാൻ പറയുന്നത് പോലെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും, അങ്ങനെ ചെയ്യുന്നവർക്ക് എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇനി 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്ന ശ്ലോകത്തിൽ പറയുന്നു, ഇനി ഇത് ഫോളോ ചെയ്തില്ലെങ്കിൽ, <laughs> ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ അതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത് 32-ാമത്തെ ശ്ലോകത്തിൽ. 32, യേതോ ഏതത് അഭ്യാസൂയന്തോ നാനു തിഷ്ഠാന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാൻ അചേതസഃ. യത്തോ ഏതത് അഭ്യാസൂയന്തോ നാനു തിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാൻ അചേതസഃ. വായിച്ചോളൂ. യെസ്, ആരെങ്കിലും ഒരാൾ വായിക്കൂ.
ഹരേ കൃഷ്ണ പ്രഭു.
വായിച്ചു മാതാജി.
ഏത്വേതദപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. ഹരേ കൃഷ്ണ.
യെസ്, വേറെ ആർക്കെങ്കിലും ശ്ലോകം വായിക്കണമെങ്കിൽ വായിച്ചോളൂ പെട്ടെന്ന്.
ഹരേ കൃഷ്ണ. ഏതേദഭിസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ.
യെസ്, ഓക്കെ. ദിവ്യ മാതാജി വിവർത്തനം ഭാവാർത്ഥം വായിക്കൂ.
അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: കൃഷ്ണാവബോധവാനാകാതിരിക്കുക വിവരിക്കുന്നു. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷയുണ്ട്. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവരും തീർച്ചയായും ശിക്ഷാർഹർ തന്നെ. അനുസരണ കേട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെക്കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെപ്പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാൻ പറയുന്ന അനുസരിച്ച്, ശാസ്ത്രങ്ങൾ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാം. ഇനി അത് ചെയ്തില്ലെങ്കിലോ, ഫോളോ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് പറയുന്നത് അല്ലെ? കഴിഞ്ഞ ശ്ലോകത്തിൽ അസൂയ കൂടാതെ അവനവന്റെ ഡ്യൂട്ടി ശാസ്ത്രങ്ങളിൽ പറയുന്നത് പോലെ അല്ലെ, ശാസ്ത്രം ഭഗവാന്റെ വാക്കുകളാണ് ശാസ്ത്രങ്ങൾ അല്ലെ, ഭഗവാന്റെ ടീച്ചിങ്സ് ആണ് ഇതെല്ലാം. അപ്പോൾ അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. ഇനി അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ പറയുന്നു എല്ലാവിധ ജ്ഞാനവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നു. നമ്മൾ ഒരു കാര്യവും ഇല്ലാതെയാവുന്നു. ഒരു കാര്യത്തിൽ നമുക്കൊരു വിജയവും ഇല്ലാതെയാവും. നമ്മൾ ചെയ്യുന്ന എല്ലാം, എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം, ആ എൻഡവറുകളെല്ലാം, ആ പ്രയത്നങ്ങളൊക്കെ നിഷ്ഫലമായി മാറുന്നു. അതുകൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല, അതാണ് പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദജി ഭാവാർത്ഥത്തിൽ പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ ഇരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന സമയത്ത് അതിലെന്തെങ്കിലും ഫ്ലോസ് വരുവാണെങ്കിൽ അത് എന്ത് സംഭവിക്കും എന്നാണ്. അതായത് ഒരു ഡിവോട്ടി പ്രാക്ടീസ് ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? എല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എല്ലാം നഷ്ടപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക തലത്തിൽ ഉള്ളൊരു കാഴ്ചപ്പാടിലല്ല പറയുന്നത്. അതായത് ശരിയായിട്ടുള്ള ജ്ഞാനം നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മൾ ബാക്കി ഭൗതികമായിട്ട് നമ്മൾ വലിയ ആളായി എന്ന് പറഞ്ഞിട്ടും ലോകത്തിലെ ഏറ്റവും പൈസക്കാരനാണെന്ന് പറഞ്ഞിട്ടും കാര്യമല്ല ഉണ്ടോ? എത്ര കാലം പൈസ ഉണ്ടായിട്ട് ജീവിക്കാൻ സാധിക്കും? കൂടിപ്പോയാൽ ആ ഒരു ജന്മം മാത്രം. ഒരു ദിവസം അത് ഉപേക്ഷിക്കേണ്ടി വരും. മരിക്കുന്ന ആരും പൈസ കൊണ്ടുപോകുന്നില്ല, ബാങ്കിലുള്ള പൈസ കൊണ്ടുപോകുന്നില്ല, അല്ലെ? ഒരു മുട്ടുസൂചി പോലും കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല, സാധിക്കില്ല, ഒരു കാരണവശാലും സാധിക്കില്ല. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പ്രയത്നങ്ങളും വേസ്റ്റ് ആയി പോവുകയാണ് ചെയ്യുന്നത്, സത്യം പറയുകയാണെങ്കിൽ.
അപ്പോൾ നമ്മുടെ ജീവിതം സാക്ഷാത്കാരമാക്കുക എന്ന് പറയുന്നത് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഭഗവത് സേവനങ്ങൾ ചെയ്യുമ്പോൾ മാത്രം. ഭഗവാൻ പറയുന്നതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാ വിജയവും ഉണ്ടാവുന്നു. കാര്യം ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് എന്താണ്? ആ ഭക്തിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതും നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ഫൈനലി നമ്മുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യജന്മം ഉപയോഗിച്ച്, ഈ മനുഷ്യജന്മം കൊണ്ട് നമ്മൾ ഭഗവത് സാക്ഷാത്കാരം നേടുക എന്ന് പറയുന്നതാണ് ശരിക്കും വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് വിജയം, അല്ലാതെ വേറെ ഒന്നും വിജയമല്ല. നാളെ ഏറ്റവും വലിയ കമ്പനിയിൽ നമ്മൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി മാറി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമൊന്നുമില്ല. ആൾക്കാർ ചിലപ്പോൾ നമ്മളെ വലിയ ആളായിട്ട് കാണുമായിരിക്കും, ഒരുപാട് ഫാൻസ് ഉണ്ടാവും, ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ വരുമായിരിക്കും, CEO അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയോ എന്താണെങ്കിലും ഫേമസ് ആവുകയോ എന്താണെങ്കിലും. പക്ഷെ അതിനൊക്കെ ചെറിയൊരു കാലയളവുണ്ട്, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിയായിട്ടുള്ള കൃഷ്ണാബോധം ഇല്ലെങ്കിൽ, ഭക്തി പ്രാക്ടീസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ കൂടുതൽ കൂടുതൽ കർമ്മബന്ധനങ്ങളിൽ പെടുകയുള്ളൂ. ആ വ്യക്തി കർമ്മബന്ധനങ്ങളിൽ പെടുന്നത് അപകടമാണ്. നമ്മൾ വിചാരിക്കും ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ നേടുമ്പോൾ നമ്മൾ എന്തോ സംഭവിക്കുന്നു, എന്തോ ഒരു നേട്ടമാണെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ നേട്ടമല്ല, നഷ്ടമാണ് സംഭവിക്കുന്നത്. കാര്യം അത്രമാത്രം ഈ കർമ്മബന്ധനങ്ങളിൽ കൂടുതൽ കൂടുതൽ നമ്മൾ ലോക്കാവുക ചെയ്യുന്നത്. പൈസ ഉണ്ടാവുക എന്നുള്ളതല്ല, പൈസ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും നമ്മുടെ എന്താണെങ്കിലും അതുപോലുള്ള നല്ല പൊസിഷൻസ് ആണെങ്കിലും അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഭഗവത് സേവനങ്ങളിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വെറും നഷ്ടമാണ്. അതാണ് പറയുന്നത്, വെറും വേസ്റ്റ് ആണ്, ഒരു കാര്യവുമില്ല. അതുകൊണ്ട് കർമ്മബന്ധനങ്ങൾ കൂടുന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എത്രയോ ഭക്തരുടെ ഇടയിലും എത്രയോ പേര് നല്ല, അതായത് അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് ആണെങ്കിലും ധനമാണെങ്കിലും ബാങ്ക് ബാലൻസ് ആണെങ്കിലും ഒക്കെ നല്ല രീതിയിലുള്ളവർ ഒരുപാട് പേരുണ്ട് ഭക്തരുടെ ഇടയിൽ. പക്ഷേ അവർക്കറിയാം ഇതൊക്കെ താൽക്കാലികമാണ് എന്നുള്ളത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? എല്ലാം ഭഗവത് സേവനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നു. ഭഗവാനെ കേന്ദ്രീകരിച്ചായിരിക്കും അവരുടെ ജീവിതം. അങ്ങനെയുള്ളവർക്ക് വിജയമുണ്ട്. ഇല്ലെങ്കിൽ ബാങ്കിലെ പൈസ മാത്രം കൂടിക്കൊണ്ടോ പ്രശസ്തി നേടിക്കൊണ്ടോ ഒന്നും നേടാൻ പോകുന്നില്ല. ആ എൻഡവേഴ്സ് എല്ലാം, ആ പ്രയത്നമൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ വെറുതെയാണ്, ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ ഈ നമ്മൾ നമ്മുടെ രാജ്യം വിട്ട് ഈ രാജ്യത്തേക്ക് വന്നിട്ടുള്ളത് ആയിരിക്കാം, വലിയ വലിയ സ്വപ്നങ്ങളോട് കൂടിയിട്ട് സ്വർഗം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നൊക്കെ.
പക്ഷേ അതെല്ലാം നിഷ്ഫലമാണ്. നമ്മളത് വേണ്ട രീതിയിൽ അതിനെ യൂസ് ചെയ്തില്ലെങ്കിൽ. ഭഗവാന്റെ കാരുണ്യമാണ്, നമ്മുടെ ഗുരുജനങ്ങളുടെയും ശ്രീല പ്രഭുപാദിയുടെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് കൃഷ്ണാവബോധത്തിലോ അല്ലെങ്കിൽ ഭക്തിയിലോ ഭക്തിയുടെ പാതയിലേക്ക് നമ്മൾ വരുന്നത് തികച്ചും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ് നടന്നിട്ടുള്ളത്. കാര്യം ഏറ്റവും കൂടുതൽ ഇതിന് ചാൻസ് ഉള്ളത് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലെ? പക്ഷെ അവിടെ ഉള്ളപ്പോൾ വരാതെ, അല്ലെങ്കിൽ അവിടെ ഉള്ളപ്പോൾ കിട്ടാത്ത അവസരം ഇവിടെ വരുമ്പോൾ, വേറൊരു രാജ്യത്ത് വരുന്ന സമയത്ത്, അതും അങ്ങനെയുള്ളൊരു രാജ്യം, രാജ്യം എടുത്ത് പറയുന്നില്ല എന്ന് മാത്രം, അങ്ങനെയുള്ളൊരു രാജ്യത്ത് വന്നിട്ട് നമുക്ക് അതിലേക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് മഹാ അത്ഭുതമാണ്. ഒരേ ഒരു വ്യക്തിയാണ് അതിന്റെ പുറകിൽ, അല്ലെങ്കിൽ പറയാം മഹാപ്രഭുവിന്റെ മഹാകാരുണ്യമാണ്, ശ്രീല പ്രഭുപാദിയുടെ മഹാകാരുണ്യം. ശ്രീല പ്രഭുപാദ് കാരണമാണ് ഇതെല്ലാം നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത്. സോ അത് അതിമനോഹരമായിട്ടുള്ള കാര്യം. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശ്രീല പ്രഭുപാദജി ഭാവാർത്ഥത്തിലും പറയുന്നത് തന്നെ ഭഗവാൻ പറഞ്ഞു ശ്ലോകത്തിൽ, ഇത് ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാ സക്സസും ഉണ്ടാവും, ഫോളോ ചെയ്തില്ലെങ്കിൽ ഒന്നും നേടാൻ പോകുന്നില്ല, ജീവിതം നഷ്ടമായി, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ജീവിതം ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതിനെ വിളിക്കുന്നത്, ഭൗതികമായിട്ടുള്ള ആനന്ദത്തെ വിളിക്കുന്നത് ജഡ ആനന്ദം എന്നാണ്. ജഡ ആനന്ദം എന്ന് പറഞ്ഞാൽ, ജഡ എന്ന് പറഞ്ഞാൽ എന്താണ്? ജഡം എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തത് അല്ലെ? നമ്മുടെ ശരീരം ശരിക്കും ജഡശരീരമാണത്. ശരിക്കും ഉള്ളിൽ ആത്മാവ് ഉള്ളത് കൊണ്ടാണ് ഇത് ആക്റ്റീവായിട്ടിരിക്കുന്നത്. അപ്പൊ മരണം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആത്മാവ് പോകുന്നു ശരീരത്തിൽ നിന്ന്, അപ്പോൾ മരിക്കുന്നു. അപ്പോൾ ശരീരം ആക്ച്വലി ജഡമാണ്. കോൺഷ്യസ്നെസ് ഉള്ളത് കൊണ്ട്, ആത്മാവിന്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ എന്തിനെങ്കിലും എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ട് നട്ടോട്ടം ഓടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആ എൻഡവേഴ്സ് എല്ലാം, ആ പ്രയത്നങ്ങളൊക്കെ വേസ്റ്റ് ആയി പോകുന്നു. നേരെ മറിച്ച് നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ട്, നമ്മൾ ഭഗവാന്റെ സേവകരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്റെ കൂടെ ഭഗവാനെ ഉണ്ടായിട്ടുള്ളൂ, ഇനിയും അദ്ദേഹം ഉണ്ടാവാൻ പോകുന്നുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കി ആ ശാശ്വതമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ നമ്മൾ ബിൽഡ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സക്സസ് ആവും. ഇല്ലെങ്കിൽ വീണ്ടും ഒരു ജന്മം കൂടെ നഷ്ടപ്പെടുന്നു നമുക്ക്, അത്രയേ സംഭവിക്കുന്നുള്ളൂ. 33-ാമത്തെ ശ്ലോകം. സദൃശം ചേഷ്ടത്തെ സ്വസ്യ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. സദൃശം ചേഷ്ടത്തെ സ്വസ്യ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. വായിച്ചോളൂ.
സദൃശം ചേഷ്ടത്തെ സ്വസ്യാഃ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹഃ കിം കരിഷ്യതി. ഹരേ കൃഷ്ണ.
യെസ്. വേറെ ആർക്കെങ്കിലും ശ്ലോകം വായിക്കണമെങ്കിൽ വായിക്കൂ.
ഹരേ കൃഷ്ണ പ്രഭു.
യെസ്.
സദൃശ്യം ചേഷ്ടതേ സ്വസ്യാ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഹരേ കൃഷ്ണ.
യെസ്. വേറെ ആരെങ്കിലും ഇല്ലെങ്കിൽ, വേറെ ആരും ഇല്ലെങ്കിൽ വിവർത്തനം ഭാവാർത്ഥം കൂടെ വായിക്കൂ. യെസ്.
ഹരേ കൃഷ്ണ. സദൃശ്യം ചേഷ്ടതേ സ്വസ്യ പ്രകൃതോ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി.
ഓക്കെ, വിവർത്തനം ഭാവാർത്ഥം വായിക്കൂ.
തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണത്തിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊഴികെ ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാവാൻ പറ്റില്ല എന്ന് ശ്രീ ഭഗവാൻ 7-ാം അധ്യായത്തിൽ 7.14 പറയുന്നുണ്ട്. അതുകൊണ്ട് ഭൗതിക തലത്തിൽ ഏറ്റവും അറിവുള്ള ആൾക്കും സൈദ്ധാന്തിക ജ്ഞാനം കൊണ്ട് ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയുന്നതുകൊണ്ട് മായയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ സാധ്യമല്ല. വിജ്ഞാനപരമായി വളരെ പുരോഗമിച്ചവരെന്ന് ഭാവിക്കുന്ന അനേകം ആധ്യാത്മിക ചിന്തകരുണ്ട്. എന്നാൽ ആന്തരികമായി അവ തങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രകൃതി ഗുണവിശേഷങ്ങൾക്ക് പൂർണ്ണമായും അടിമകളാണ്. മഹാപണ്ഡിതനായാലും ശരി, ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിൽ തന്നെയാണ്. മറിച്ച് ഭൗതിക നിലനിൽപ്പിനായി തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ഒരാൾക്ക് കൃഷ്ണാവബോധമുണ്ടെങ്കിൽ അത് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. അതുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. പെടുന്നനവേ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായ പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you. Hare Krishna Hare Krishna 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 Hare Hare. Okay, ഇവിടെ എന്താണ് ശ്ലോകത്തിൽ പറയുന്നത്? ആ വിവർത്തനം ഒന്നും കൂടെ വായിക്കൂ, ഒന്നും കൂടെ വായിക്കാൻ പറ്റുമോ? വേറെ ആരെങ്കിലും?
ഹരേ കൃഷ്ണ പ്രഭു. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് അനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നത്. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം?
ആ, ഓക്കെ. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇതെല്ലാം നടക്കുന്നത് ത്രിഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്. എന്തൊക്കെയാണ് ത്രിഗുണങ്ങൾ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അല്ലെ? ത്രിഗുണങ്ങളുടെ കോമ്പിനേഷൻസിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാര്യം കൺട്രോൾ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യുന്നത് ഈ three modes of material nature, അല്ലെങ്കിൽ ഈ ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പോൾ ഈ ഗുണങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഓരോ നേച്ചർ ഉണ്ട്. അപ്പോൾ ഇത് പല കോമ്പിനേഷൻസിൽ വരും അല്ലെ? നമ്മൾ പറഞ്ഞ പോലെ എപ്പോഴും സത്വഗുണമായിരിക്കില്ല. ഈ സത്വഗുണം രജോ ഗുണം കോമ്പിനേഷൻ, സത്വഗുണം തമോ ഗുണം, രജോ ഗുണം തമോ ഗുണം കോമ്പിനേഷൻ, ഇതിന്റെ പല പല വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ചില സമയങ്ങളിൽ നമ്മൾ സത്വഗുണത്തിലായിരിക്കും, ചില സമയങ്ങളിൽ നമ്മൾ തമോ ഗുണത്തിലായിരിക്കും. നമുക്ക് തന്നെ അറിയാം അത്. അപ്പോൾ ഇതെല്ലാം അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. Okay, sorry. ത്രിഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്, അല്ലെങ്കിൽ ത്രിഗുണങ്ങളാണ് ഇതിനെ നമ്മുടെ ഓരോ ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യുന്നത് ശരിക്കും. അല്ലെങ്കിൽ ഓരോരുത്തരും ബിഹേവ് ചെയ്യുന്നത് അതനുസരിച്ചാണ്. നമ്മൾ ഓരോരുത്തരും ഉണ്ട് ഈ ഗുണങ്ങൾ, അല്ലെ? നമ്മളിൽ ചിലവർക്ക് ഒരുപക്ഷെ കാലത്ത് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല, നേരത്തെ നേരത്തെ എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. 7 മണി വരെ കിടക്കുന്നു, ചിലപ്പോൾ 8 മണി വരെ കിടന്നുറങ്ങുന്നു. അവധി ദിവസങ്ങളിലത്തെ കാര്യം പറയുന്നത്, ജോലിക്ക് പോകുന്ന ദിവസമായിരിക്കില്ല, അല്ലാത്ത ദിവസങ്ങളിൽ. അപ്പോൾ എന്ത് ഗുണമാണ് അവിടെ? സത്വഗുണം ഉള്ള കൂടുതൽ വരുന്നത് കൊണ്ടാണോ നമ്മൾ അങ്ങനെ കൂടുതൽ നേരം കിടന്നുറങ്ങുന്നത്? അല്ല. കാര്യം നമ്മുടെ ഉള്ളിൽ ഓൾറെഡി ഈ പറയുന്ന മൂന്ന് ഗുണങ്ങളും ഉണ്ട്.
തമോ ഗുണം വരുന്നു.
ഇത് ചില സമയങ്ങളിൽ ചിലവർക്ക് സത്വഗുണം കൂടുതലായിരിക്കും, ചിലവർക്ക് തമോ ഗുണമായിരിക്കും കൂടുതൽ, ചിലവർക്ക് രജോ ഗുണമായിരിക്കും കൂടുതൽ.
കൂടുതൽ ആളുകൾക്കും നമ്മളെ പോലുള്ളവർക്ക് രജോ ഗുണം തമോ ഗുണവും ആയിരിക്കും കൂടുതൽ. അപ്പോൾ അതിന്റെ കോമ്പിനേഷൻസ് പലതും വരും പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ. അപ്പൊ അതനുസരിച്ചിട്ടാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ബിഹേവിയർ അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തർക്കും സ്വഭാവ വ്യത്യാസമുണ്ടോ? എല്ലാവരും ഡിഫറെന്റ് ആണ്. എവ്രി വൺ is different അല്ലെ? നമ്മളെല്ലാവരും ഡിഫറെന്റ് ആണ്. എങ്ങനെയാ, എന്തുകൊണ്ടാണ്? Because ഈ മൂന്ന് ഗുണങ്ങളുടെയും കോമ്പിനേഷൻസ് വ്യത്യാസമുണ്ട്. ചിലവരുണ്ടാവും 3 മണിക്ക് 3:30 എഴുന്നേറ്റ് 16 മാല കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുന്നവരുണ്ടാവും. ചിലവര് എല്ലാം സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് അവസാനം എല്ലാം ഓഫ് ചെയ്ത് വെച്ചാലും ഇതടിക്കും, വേറെ നിവൃത്തിയില്ലാണ്ട് എഴുന്നേക്കും. ചിലവര് ചിരിക്കുന്നുണ്ട് ഇതൊക്കെ പറയുമ്പോൾ, ഞാൻ പേര് വിളിക്കുന്നില്ല എന്ന് മാത്രം. ഓക്കെ, പോയിന്റ് എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ഗുണങ്ങൾ ഈ പറയുന്ന ത്രിഗുണങ്ങളുടെ ആ ഒരു കോമ്പിനേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ അത് പലപ്പോഴും പല സമയത്തും പലതുമായിരിക്കും. അതാണ് ആക്ച്വലി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ നേച്ചർ വരുന്നത് നാച്ചുറൽ ആയിട്ട് വരുവാണ് അല്ലെ? ചിലവർക്ക് അങ്ങനെയാണ് ടെൻഡൻസീസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലവര് ഒരുപാട് തമോ ഗുണത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, കുറെ ഉറങ്ങുന്നു, അതേപോലെ രാത്രി കുറെ വൈകിയിരിക്കുന്നു, തമോ ഗുണത്തിലുള്ള ഒരുപാട് വേറെ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. എങ്ങനെയാണിത് വരുന്നത്? കാര്യം ഈ ഒരു ജന്മം കൊണ്ട് മാത്രം, ഈ ഒരു ജന്മത്തിൽ നിന്ന് നമ്മൾ ആർജിച്ചിട്ടുള്ളതല്ല ഇത് മുഴുവനും. കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ക്യാരി ഫോർവേഡ് ചെയ്യുന്നതാണ്. കാര്യം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മരണം സംഭവിക്കുമ്പോൾ ആത്മാവ് വേറെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ സമയത്ത് മനസ്സും ബുദ്ധിയും അഹങ്കാരവും മിഥ്യാഹങ്കാരവും കൂടെ കൂടെ പോകുന്നു അല്ലെ? സൂക്ഷ്മ ശരീരം കൂടെ പോകുന്നുണ്ട്. ഈ സൂക്ഷ്മ ശരീരത്തിലെ മനസ്സിലാണ് ഈ പറയുന്ന ഈ ഗുണങ്ങളെല്ലാം ഇംപ്രഷൻ ഇരിക്കുന്നത് മനസ്സിൽ. മനസ്സ് മാറുന്നില്ല. കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നുള്ള മനസ്സ് തന്നെയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ ആ മനസ്സിലുള്ള ഇംപ്രഷൻസ് വ്യത്യാസം ഉണ്ടാവും ഓരോരുത്തർക്കും. ചിലപ്പോൾ സത്വഗുണം കൂടുതലായിരിക്കും, ചിലപ്പോൾ തമോ ഗുണമായിരിക്കും, രജോ ഗുണമായിരിക്കും, പല കോമ്പിനേഷൻസിൽ വരും. ഇത് ഈ ആത്മാവ് പല പല ശരീരങ്ങളിലേക്ക് മാറി മാറി പോകുന്നു മരിക്കുമ്പോൾ. അതിന്റെ കൂട്ടത്തിൽ ഈ ബുദ്ധിയും അഹങ്കാരവും മനസ്സും കൂടെ വരുന്നുണ്ട് നമുക്ക്, നമ്മുടെ കൂടെ. ഈ മനസ്സും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ, സൂക്ഷ്മ ശരീരം ആവുന്ന മൂന്ന് കാര്യങ്ങൾ, മനസ്സും ബുദ്ധിയും മധ്യഹങ്കാരവും ഭൗതിക ലോകം വിടുന്നവരെ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഈ ഭൗതിക ലോകം ക്രോസ് ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ ഈ സൂക്ഷ്മ ശരീരം നമ്മുടെ കൂടെ ഉണ്ടാവും. ഓരോ ബോഡി മാറുമ്പോൾ അതനുസരിച്ച് കൂടെ വരും. ആക്ച്വലി ആ മനസ്സില്, സൂക്ഷ്മ ശരീരത്തിലെ മനസ്സിലുള്ള ഇംപ്രഷൻസ് അനുസരിച്ചിട്ടാണ് നമുക്ക് അടുത്ത ശരീരം കിട്ടുന്നത്.
തമോ ഗുണം കൂടുതലുള്ള ഒരു മനസ്സാണെങ്കിൽ അതിന് ഉതകുന്ന തമോ ഗുണത്തിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ശരീരം നമുക്ക് കിട്ടുന്നു. അത് എങ്ങനെയാണോ എന്താണോ എന്നറിയില്ല. തമോ ഗുണത്തിൽ പല വെറൈറ്റീസ് ഉണ്ട്, അതിലും പല വെറൈറ്റീസ് ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ ഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നമുക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടെൻഡൻസിയാണ്. പക്ഷേ അതിനും മാർഗമുണ്ട്, അതിനെ നമുക്ക് റീഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെ പ്യൂരിഫൈ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതാണ് ഇവിടെ ശ്രീല പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറയുന്നത്. അപ്പോൾ അത് സാധിക്കുന്നത് പാണ്ഡിത്യം കൊണ്ടൊന്നുമല്ല. നമ്മൾ വലിയ PhD എടുത്തു, സംസ്കൃതത്തിൽ PhD എടുക്കട്ടെ, അല്ലെങ്കിൽ പോട്ടെ ഹിന്ദു എന്താ പറയാ, ചിലവര് ഈവൻ സ്ക്രിപ്റ്റേഴ്സിൽ വരെ PhD എടുക്കുന്നവരുണ്ട്. സ്ക്രിപ്റ്റേഴ്സിൽ ഭഗവത്ഗീതയിൽ PhD എടുക്കുന്നവരുണ്ടാവും, മറ്റുള്ള അതുപോലെ ശാസ്ത്രങ്ങളിൽ. പക്ഷെ അവര് PhD എടുത്തോട്ടെ, പക്ഷെ ആ കൂട്ടത്തിൽ അവർ ഭക്തരും കൂടെ ആണെങ്കിൽ അതിന് കാര്യമുണ്ട്. ഇല്ലെങ്കിൽ ഡിഗ്രി മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ഡിഗ്രി നമ്മളെ സഹായിക്കാൻ പോകുന്നില്ല, ഒരു സ്കോളർഷിപ്പ് നമ്മളെ സഹായിക്കാൻ പോകുന്നില്ല. സഹായിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ സ്കോളർഷിപ്പ് അല്ല ഉണ്ടായിട്ട് കാര്യം, കൃഷ്ണാവബോധമാണ് വേണ്ടത്. കൃഷ്ണാവബോധം കൊണ്ട് മാത്രമാണ് നമുക്കിതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, അതാണ് ബേസിക്കലി നമ്മൾ കർമ്മയോഗത്തിൽ പഠിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കാതെ, ആ ഫലം എൻജോയ് ചെയ്യാന്നുള്ളൊരു ടെൻഡൻസി ഇല്ലാതെ, ഒരു ഡ്യൂട്ടി ആയിട്ട്, അറ്റ്ലീസ്റ്റ് ഒരു ഡ്യൂട്ടി ആയിട്ട് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് അടുത്ത stage. At least as a matter of duty നമ്മളത് ചെയ്യുകയാണെങ്കിൽ അതിന് കർമ്മ ബന്ധനങ്ങൾ വരുന്നില്ല. അതാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണ പക്ഷെ എല്ലാത്തിന്റെയും എല്ലാ കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒരു പെർഫെക്ഷൻ വരണമെങ്കിൽ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ നമ്മുടെ ജീവിതം കൃഷ്ണാവബോധത്തിൽ തന്നെ ആയിരിക്കും. അതാണ് ഇതിനുള്ള മാർഗം. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ അധീനതയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്നത് ഈ ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. കാര്യം ഈ ത്രിഗുണങ്ങൾ ഇരിക്കുന്നത് മായ, ഈ മായ ശക്തി ഭഗവാന്റെ ബഹിരാംഗ ശക്തിയാണ് മായാശക്തി എന്ന് പറയുന്നത്. അതിൽ വരുന്നതാണ് ഈ ത്രിഗുണങ്ങൾ.
അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മളെ അവരാണ് കൊണ്ടുപോകുന്നത് മുന്നോട്ട്. നമ്മുടെ ഓരോ സ്റ്റെപ്സും ഈ ഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് നടക്കുന്നത്. നമ്മളെടുക്കുന്ന ഓരോ ഡിസിഷൻസും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ ഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടായിരിക്കും. പക്ഷേ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ, കൃഷ്ണാവബോധത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ത്രിഗുണങ്ങളുടെ ആ ഒരു എഫക്റ്റ് വരാതെയാവും നമുക്ക്. നമ്മൾ ശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ആക്കും ഭഗവാൻ. അങ്ങനെ വരുമ്പോൾ കർമ്മബന്ധനമില്ല എന്ന് മാത്രമല്ല, നമുക്ക് അതീന്ദ്രിയ തലത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദവും അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ലെവലിലേക്ക് ആധ്യാത്മിക പുരോഗതിയും ഫൈനലി നമുക്ക് ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ലോകം എന്ന് ഉദ്ദേശിക്കുന്നത് ഭൗതിക ലോകത്തിൽ നിന്ന്. അത്രമാത്രം ശക്തിയാണ് ഉള്ളത് ഭക്തിയുത സേവനങ്ങൾക്ക്. ഇതല്ലാതെ വേറെ മാർഗമില്ല. അതാണ് ശ്രീല പ്രഭുപാദജി വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ഭാവാർത്ഥത്തിൽ. നമുക്ക് ഈ ബോണ്ടേജിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേറെ മാർഗമില്ല എന്നുള്ളത്. ഓക്കെ, അതാണ് ഈ ശ്ലോകങ്ങളിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കണോ? സമയമുണ്ടോ നോക്കട്ടെ. 33. ഓക്കെ, I think നമുക്കിവിടെ നിർത്താം. ഇന്ത്യയിൽ ഓൾറെഡി 10 മണിയായി സമയം. Thank you. Shrimad Bhagavad Gita Ki Jai, Jagadguru Srila Prabhupada Ki Jai, സമവേത ഗൗര ഭക്ത വൃന്ദ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ശ്രീല പ്രഭുപാദ കി ജയ.